അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഹീന അഖ്ബറഹു അന്നഹു തസവ്വജ് ബാറക്കല്ലാഹു ലക. ഇമാം ബുഖാരി റഹിമുഹുള്ളയും ഇമാം മുസ്ലിം റഹിമുഹുള്ളയും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹിതനായ വിവരം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, ബാറക്കല്ലാഹു ലക്ക, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ. ജാബിർ റളിയല്ലാഹു അൻഹു വിവാഹിതനായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ബാറക്കല്ലാഹു അലൈക്ക, താങ്കളുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ്. ബാറക്കല്ലാഹു ലക്ക, ബാറക്കല്ലാഹു അലൈക്ക, ഈ രണ്ട് പ്രാർത്ഥനാ വചനങ്ങളും വിവാഹിതരുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചതായി ഹദീസുകളിൽ കാണാം. ഈ രണ്ട് പ്രാർത്ഥനകളും ബർക്കത്ത്, അനുഗ്രഹം ലഭിക്കാനുള്ള പ്രാർത്ഥനകളാണ്. ബാറക്കല്ലാഹു ലക്ക എന്നത് വ്യക്തി എന്ന നിലക്ക് ആ വിവാഹിതന് എല്ലാ അർത്ഥത്തിലും നേർക്കുനേരെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ എന്ന രൂപത്തിലുള്ള പ്രാർത്ഥനയാണെങ്കിൽ, ബാറക്ക അലൈക്ക എന്നത് ആ വ്യക്തി മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിന്റെ കാരണമായി മാറട്ടെ എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ്. വിവാഹം വ്യക്തികൾക്ക് അനുഗ്രഹമാകണം. വിവാഹം മുഖേന വിവാഹിതരാകുന്ന വരനും വധുവും മറ്റുള്ളവർക്കും അനുഗ്രഹമാകണം. ഒരു പുരുഷൻ വിവാഹിതനാകുമ്പോൾ താൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിലെ ഒരംഗമായി മാറുകയാണ് ചെയ്യുന്നത്. ആ കുടുംബത്തിന് ആ പുരുഷൻ വലിയ അനുഗ്രഹമാകണം. ഒരു പെൺകുട്ടി വിവാഹിതയാകുമ്പോൾ തന്നെ വിവാഹം കഴിക്കുന്ന പുരുഷന്റെ കുടുംബത്തിലെ പുതിയൊരംഗമായി മാറുകയാണ് ചെയ്യുന്നത്. ആ കുടുംബത്തിന് ആ പെൺകുട്ടിയും അനുഗ്രഹമാകണം. വിവാഹം സ്വയം അനുഗ്രഹമായി, ബർക്കത്തായി, സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെ കാരണമായി മാറുന്നതോടൊപ്പം വിവാഹത്തിലൂടെ മറ്റുള്ളവർക്കും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം ലഭിക്കും വിധം വിവാഹത്തിലൂടെ വലിയ സൗഭാഗ്യമാണ് വന്നണയേണ്ടത്. അതിനാലാണ് വിവാഹം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്. നാമും ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഏത് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിലും ആ വിവാഹത്തിൽ പോകുന്നവരെല്ലാം ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ചര്യയെ പിൻപറ്റുന്നതിൻ്റെ ഭാഗമായാണ്. വളരെ ആത്മാർത്ഥമായി വിവാഹിതരാകാൻ പോകുന്ന ഈ വരനും വധുവിനും വേണ്ടി ഈ പ്രാർത്ഥന ഓരോ വിശ്വാസിയും നിർവഹിക്കേണ്ടതുണ്ട്. ഈ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ വ്യക്തി എന്ന നിലക്ക് വിവാഹം ആ വ്യക്തിക്ക്, വരന് വധുവിന് അനുഗ്രഹമാകട്ടെ എന്ന നല്ല അർത്ഥബോധത്തോടുകൂടി ബാറക്കല്ലാഹു ലക്ക, അതുപോലെ ബാറക്കല്ലാഹു അലൈക്ക എന്നത് ഇത് മുഖേന ഈ വിവാഹിതരാകുന്നവർ മറ്റുള്ളവർക്കും അനുഗ്രഹമായി ഭവിക്കട്ടെ, മാറട്ടെ എന്ന നല്ല അർത്ഥബോധത്തോടുകൂടി ആശയം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയാണ് വിവാഹം കഴിക്കുന്നവർക്ക് നാം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ സമ്മാനമാണ് കൃത്യമായി കൊടുത്തിരുന്നത്. മറ്റു സമ്മാനങ്ങളെല്ലാം ഇതിൻ്റെ താഴെ വരൂ. മറ്റു സഹായങ്ങളും എല്ലാം വേണ്ടിടത്ത് വേണമെങ്കിലും ഇത് എല്ലായിടത്തും ആവശ്യമായ സംഗതിയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഈ ചര്യ പിന്തുടരുകയും വിവാഹിതരാകുന്നവർക്ക് വേണ്ടി അവരുടെ കുടുംബജീവിതം അനുഗ്രഹപൂർണമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഈ പ്രാർത്ഥന വിവാഹിതരാകുന്നവർക്ക് വേണ്ടി ഒറ്റക്കൊറ്റക്ക് ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നതോടൊപ്പം ഒന്നിച്ച് നിക്കാഹ് കഴിഞ്ഞാൽ പരസ്പരം പ്രാർത്ഥിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ നിക്കാഹിന് സാക്ഷിയാകുന്നവർ മാത്രമല്ല, എല്ലാവരും ഈ പ്രാർത്ഥനയുടെ ഭാഗമാകേണ്ടതുണ്ട്. വിവാഹത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ പ്രാർത്ഥന വരനും വധുവിനും വേണ്ടി പ്രാർത്ഥിക്കണം, വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഈ ചര്യ ജീവിതത്തിൽ പകർത്താനും പുലർത്താനും നമുക്ക് സാധ്യമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.